ഈ കോൺഗ്രസ്സിൽ ഇന്നിപ്പോൾ ദീപാദാസ് അവരുടെ കേന്ദ്ര അതെ, ദീപാദാസ് മുൻഷി ഒന്നുകൂടെ തിരിച്ചു വന്നിരിക്കുന്നു.
മുൻഷി.
ഇവിടുന്ന് കഴിഞ്ഞ ദിവസം വന്ന് ഇവിടുത്തെ ആകെ അടിയൊക്കെ കണ്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇവർക്ക് ഈ ഭരണം കപ്പിനും ചുണ്ടിനും ഇടയിൽ വീണ്ടും നഷ്ടമാകുമോ എന്നൊരു ആശങ്ക സാധാരണ സമൂഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഇവരുടെ ഈ പിടിവലി, വടംവലി, ഒരു കസേരയുണ്ട്, 6 പേരുമുണ്ട്. എന്ത് തോന്നുന്നു?
ഏത് കസേരയാണ് താങ്കൾ ഉദ്ദേശിച്ചത്?
മുഖ്യമന്ത്രി കസേര.
മുഖ്യമന്ത്രി കസേരയിലേക്ക് 6 പേരൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ് ഒന്ന് രമേശ് ചെന്നിത്തലയും ഒന്ന് VD സതീശനും കൃത്യമായിട്ടുണ്ട്. പിന്നെ KC Venugopal ചിലപ്പോൾ വന്നേക്കാം എന്ന് പറയുന്ന ഇവരുടെയൊക്കെ വലിയ നേതാവ് എന്നുള്ള നിലക്കുണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അടിമുടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. AK ആന്റണിയും K കരുണാകരനും ഉണ്ടായപ്പോൾ പോലും കോൺഗ്രസ്സിലൊരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസ്സിലൊരു ലീഡർ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഇല്ല. ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത് AK Antony ഗ്രൂപ്പിലുണ്ടായപ്പോൾ പോലും കോൺഗ്രസ്സിലെ K കരുണാകരനെ ഒരു വലിയ ലീഡറായിട്ട് അതിലണികളൊക്കെ അംഗീകരിച്ചിരുന്നു.
തീർച്ചയായിട്ടും
നേരെ തിരിച്ച് ഈവൻ K കരുണാകരൻ്റെ കൂടെ നിന്നിരുന്നിട്ടുള്ള ഇപ്പോൾ ഇവിടുത്തെ മുഹമ്മദ് കുട്ടി മാസ്റ്റർ ആണെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളാണെങ്കിലും ലിനോ ജേക്കബ് അടക്കമുള്ള ആളുകളാണെങ്കിലും ഒക്കെ തന്നെ അവരും AK Antony ഒരു ടോളസ്റ്റ് ലീഡറായിട്ട് അംഗീകരിച്ചിരുന്നു.
കണ്ടിരുന്നു, അംഗീകരിച്ചിരുന്നു.
അപ്പോൾ അത്തരത്തിൽ അംഗീകാരമുള്ള ഒരു ലീഡർഷിപ്പ് ഇപ്പോൾ കോൺഗ്രസ്സിനില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ കാണുന്ന പോലെ ഇപ്പം ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടല്ല കോൺഗ്രസ് തകർന്നിട്ടുള്ളത്. കോൺഗ്രസ് നേരത്തെ മുതൽ ഒരു ഡിക്ലൈനിങ് സ്റ്റേജിലാണ്. എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസ് 400 സീറ്റുകൾക്കപ്പുറം ജയിച്ചിരുന്ന കാലത്ത് നിന്നും കോൺഗ്രസ് 50 സീറ്റുകളിലേക്ക് എത്തുകയും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 2024 അത് 99 സീറ്റുകളിലേക്ക് വരികയും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡിക്ലൈൻ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. കാരണം ഭരണം കിട്ടുന്നതുകൊണ്ടാണ്. ഇപ്പോൾ 2001 കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് ഏതാണ്ട് 62-63 സീറ്റുകളാണ്. ഓക്കെ, ആ 2001 ശേഷമുള്ള ഇപ്പോൾ 22 കൊല്ലങ്ങളിൽ പല തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടും കോൺഗ്രസിന് ഒരിക്കൽ പോലും അത്തരത്തിലുള്ളൊരു കൃത്യമായിട്ടുള്ള സീറ്റുകൾ ഒരിക്കലും കിട്ടിയിട്ടില്ല. ഈ ഒരു തവണ ആകെ കിട്ടിയത് ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമ്പോൾ കിട്ടിയത് ഏതാണ്ട് 35-ഓ 36 സീറ്റുകളാണ്. അപ്പോൾ അതിനും അപ്പുറത്തേക്ക് കോൺഗ്രസിന് ഒരിക്കലും പോകാൻ പറ്റിയിട്ടില്ല.
കഴിയുന്നില്ല.
ഉമ്മൻചാണ്ടി അധികാരത്തിലേക്ക് വന്നപ്പോൾ തന്നെ കോൺഗ്രസിന് ആ സീറ്റ് കിട്ടിയത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ അന്ന് VS Achuthanandan തന്നെ ഒരു തുടർഭരണം ഉണ്ടാകുമായിരുന്നു.
അതെ
പക്ഷെ വെറും 2 സീറ്റുകളുടെ വ്യത്യാസത്തിൽ കോൺഗ്രസിന് അത് കൊടുത്തത് പിണറായിയും CPM ഒക്കെ കൂടി വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കിയാൽ കോൺഗ്രസിൻ്റെ ഒരു ബലത്തിൽ കോൺഗ്രസ് 2001 ശേഷം ജയിച്ചിട്ടേയില്ല. ഇനി അതിന് മുമ്പുള്ള അവസ്ഥയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ 1957 അല്ലെങ്കിൽ 67 വരെയൊക്കെയുള്ള ഘട്ടത്തിൽ കോൺഗ്രസ് ജയിച്ചിരുന്ന പോലെ കോൺഗ്രസ് അതിന് ശേഷവും ജയിച്ചിട്ടില്ല. ഞാനിപ്പോൾ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്നും പറയുന്നില്ല. യഥാർത്ഥത്തിൽ ഇപ്പം ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. മണ്ഡലങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് തൃശ്ശൂർ കോൺഗ്രസിന് എത്രയോ ഹോൾഡുള്ള മണ്ഡലമാണ്.
അതെ, അതെ.
ജില്ലയാണ്. ആ ജില്ലയിൽ നിന്ന് മുഴുവൻ പേരും LDF അല്ലേ?
പക്ഷേ വളരെ കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണ് അവർ ജയിച്ചിരിക്കുന്നതൊക്കെ.
പക്ഷേ കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണെങ്കിൽ പോലും താങ്കൾ കാണേണ്ട വലിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 50% മുകളിൽ കോൺഗ്രസിന് വോട്ടുള്ള, UDFന് വോട്ടുള്ള മണ്ഡലങ്ങൾ വളരെ വളരെ ചുരുക്കമാണ്. കാരണം ഇപ്പോൾ BJP ഒരു 10-ഓ 15% വോട്ട് പിടിക്കുന്നത് കൊണ്ടിട്ട് ഇവിടെയൊക്കെ ജയിക്കാൻ ഒരു 38%, 39%, 40% വോട്ട് മതി.
മതി.
ആ 40% വോട്ടിലേക്ക് യഥാർത്ഥത്തിൽ കോൺഗ്രസും അതുപോലെ തന്നെ CPM ഒക്കെ ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ CPM അത് തിരിച്ചറിയാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ CPM അധികാരം കിട്ടുന്നതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ റേസിൽ വോട്ടുകൾ ഭിന്നിച്ചു പോകുമ്പോഴുള്ള മെച്ചം കിട്ടുന്നത് ആർക്കാണ്?
CPM-നാ, ഇടതുപക്ഷത്തിനാ, ഇടതുപക്ഷത്തിന്.
CPM. ഇപ്പം ചേലക്കരയിൽ തന്നെ 9,000-ത്തോളം വോട്ടുകൾ BJPക്ക് കൂടി.
അതെ, ഇപ്പൊ കൂടിയിട്ടുണ്ട്.
BJP കൂടി 3000 സംതിങ് വോട്ടുകൾ, 3920 വോട്ടുകൾ PV അൻവറിൻ്റെ പാർട്ടി പിടിച്ചു.
പാർട്ടിയെ കുടിച്ചു. അതെ
ഇത് രണ്ടും കൂടി ചേർന്നാൽ 12,000 സംതിങ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭൂരിപക്ഷം ആർക്കവിടെ ഉള്ളൂ?
അതെ, തീർച്ചയായിട്ടും അത്ര ഭൂരിപക്ഷം ഇയാൾക്കുള്ളൂ, ജയിച്ച നമ്മുടെ ഇദ്ദേഹത്തിനുള്ളൂ.
ജയിച്ച പ്രദീപിനുള്ളൂ.
ആ, അതെ, പ്രദീപിനുള്ളൂ.
മനസ്സിലായോ?
അതെ,
അപ്പൊ അത് LDF ശരിക്കും ഈ PV അൻവറെ കൂടി കൂടെ നിർത്തുകയും, ഞാൻ പറയുന്നത് BJPയിലേക്ക് പോയിട്ടുള്ള പഴയ വോട്ടുകളൊന്നും തിരിച്ചു പിടിക്കണ്ട, പോയിട്ടുള്ള 9,000-ത്തോളം വരുന്ന വോട്ടുകൾ പിടിക്കുകയും ചെയ്തിരുന്നെങ്കിൽ തന്നെ അവിടെ UDFന് ജയിക്കാൻ പറ്റുമായിരുന്നു.
തീർച്ചയായിട്ടും ചേലക്കര.
മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ UDFനകത്ത് നിന്ന് വലിയ തോതിൽ വോട്ടുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് നാളെ KPCC president ആരാകണം, പ്രതിപക്ഷ നേതാവ് ആരാകണം, മുഖ്യമന്ത്രി ആരാകണം എന്നൊന്നും വിചാരിച്ചിട്ട് കോൺഗ്രസിന് കാര്യമില്ല. കർണാടകം പെർഫെക്റ്റ് എക്സാമ്പിളാണ്. കർണാടകത്തിൽ 1.5 കൊല്ലത്തോളം DK Shivakumar അവിടെ പാർട്ടി കെട്ടിപ്പടുക്കാൻ പണിയെടുത്തത് കൊണ്ടാണ് കർണാടകത്തിൽ ജയിച്ചത്.
അതെ, ജയിച്ചത്.
ഇവിടെ ഇനി ആകെയുള്ളത് 15 മാസമാണ്. ഈ 15 മാസം കൊണ്ട് പാർട്ടി കെട്ടിപ്പടുക്കണം. പാർട്ടി പൂർണ്ണമായും തകർന്നു. എപ്പോഴാണ് തകർന്നതെന്നറിയോ? DICയുമായി കരുണാകരൻ വേറൊരു പാർട്ടി രൂപീകരിച്ചപ്പോൾ പാർട്ടിയുടെ സംഘടനാ ശക്തി മൊത്തം അടിത്തറ ഇളകിപ്പോയി, തകർന്നു പോയി.
അതെ, അടിത്തറ ഇളകി
അതിനുശേഷം കോൺഗ്രസിന് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. ഈ യാഥാർത്ഥ്യം കോൺഗ്രസ് മനസ്സിലാക്കാതെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ഒരു കാര്യം കൂടി പറയാം, VD Satheesan പലപ്പോഴും ഇത് കെട്ടിപ്പടുക്കാനായിട്ടൊന്ന് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പം തന്നെ VD Satheesan ചെയ്ത തെറ്റെന്താണ്?
ശ്രമിക്കുന്നുണ്ട്.
പ്ലാൻ 63, അത് കൃത്യമായ പ്ലാനാണ്. ഇപ്പം കോൺഗ്രസിനുള്ളത് 21 എണ്ണമാണ്.
അതെ അതെ
42 സീറ്റും കൂടി നേടിയാലേ ജയിക്കാൻ.
സാർ, അതിൽ കറക്റ്റ് ശരിയുണ്ട്. ഈ 41 സീറ്റ് എന്ന് പറയുന്നത് സാർ അല്പം മുമ്പ് പറഞ്ഞ പോലെ വെറും തുച്ഛമായ വോട്ടുകളുടെ ശതമാനത്തിലാണ് നഷ്ടപ്പെട്ടത്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, വട്ടിയൂർക്കാവൊക്കെ കെ മുരളീധരനും കോൺഗ്രസും ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്.
അത് മാത്രമല്ലെന്നേ, ഇത് ജയിക്കാൻ പറ്റുന്ന, ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ആ
2019 ലോക്സഭയിലേക്ക് UDFന് നമ്മുടെ നിയമസഭാ സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ കാൽക്കുലേറ്റ് ചെയ്താൽ UDFന് കിട്ടിയ സീറ്റ് എത്രയാണെന്നറിയോ? 117 സീറ്റാണ്.
അതെ അതെ ആ അതെ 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 അതെ.
മനസ്സിലായോ? അപ്പൊ അതുപോലെ ഇപ്പോൾ അത് VD Satheesan കൃത്യമായി സർവേ ഒന്നും VD Satheesan നടത്തിയിട്ടില്ല. സർവേ നടത്തണമെങ്കിൽ ഒരു 10 50 ലക്ഷം രൂപയെങ്കിലും ചെലവഴിക്കണം.
ഇല്ല, അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമാണ് കറക്റ്റ്. തീർച്ചയായിട്ടും സർവേ ഒന്നുമല്ല.
അതൊന്നും നടത്തി സ്വന്തം തലക്ക് 50 ലക്ഷം രൂപ കണ്ടെത്തി സർവേ നടത്തേണ്ട ആവശ്യമൊന്നും വി ഡി സതീശനില്ല. അദ്ദേഹം ഒരു ഇലക്ഷൻ അനാലിസിസ് നടത്തിയിട്ടുണ്ട്. ആ അനാലിസിസിൽ ഒരു കാര്യം ഒരു ഉദാഹരണം വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വൈപ്പിൻ മണ്ഡലം, വൈപ്പിനിൽ നമ്മുടെ സുഹൃത്ത് KN ഉണ്ണികൃഷ്ണനാണ് അവിടെ ജയിച്ചിട്ടുള്ളത്. ഓക്കെ, KN Unnikrishnan പക്ഷേ ജയിക്കുമ്പോഴും ഹൈബി ഈഡന് 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ലോക്സഭയിലേക്ക് കിട്ടുന്നത്.
അതെ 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 അതെ.
അപ്പോൾ 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ലോക്സഭയിലേക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒന്നുകൂടി പരിശ്രമിച്ചാൽ കൃത്യമായൊരു പ്ലാൻ സ്ട്രാറ്റജിയും ഉണ്ടാക്കി ഇപ്പോൾ മുതലേ പണിയെടുത്താൽ ഒരു 1500 2000 വോട്ടിനെങ്കിലും അവിടെ വേണമെങ്കിൽ ജയിക്കാം.
ചിലപ്പോൾ ജയിക്കാം. അതെ,
ഇത് വി ഡി സതീശൻ വന്നിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് പറയാൻ വേണ്ടി വി ഡി സതീശൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ എഴുതിയേക്കുമ്പോൾ താനാരാണ് ഇതൊക്കെ പറയാനായിട്ട്, അല്ലെങ്കിൽ സർവേ നടത്താൻ താനാരാണെന്നാണ് AP Anilkumar ചോദിക്കുന്നത്. ഒന്ന്.
അത് ചോദിക്കാം,
ഇനി രണ്ടാമത്തെ കാര്യം, ശൂരനാട് രാജശേഖരൻ അതിനേക്കാളും കടത്തി പറഞ്ഞു.
അതിനേക്കാളും കടത്തി. അതെ,
ഇനി ഇതിന് ഏറ്റവും വലിയ തമാശ എന്താ അറിയോ? ഇതിൽ അറിയാത്തൊരു പൊളിറ്റിക്സ് കൂടിയുണ്ട്. ഈ AP Anilkumar ആരുടെ ആളാണ്?
KC വേണുഗോപാലല്ലേ?
KC വേണുഗോപാലിൻ്റെ ആളാണ്. അപ്പം സത്യത്തിൽ VD സതീശനാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും ആരും അങ്ങോട്ട് അപ്രമാദിത്വത്തോടുകൂടി ഉയർന്നു പോകണ്ട എന്ന് KC വേണുഗോപാലൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അതിൻ്റെ കാര്യം. പിന്നെ ഇപ്പം മരാമൺ കൺവെൻഷനിലേക്ക് VD സതീശനെ ക്ഷണിച്ചു.
അതെ.
ആ ക്ഷണം എന്ത് ചെയ്തു? വേണ്ടെന്ന് വെച്ചു. പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു നേതാവാണ്, തുറന്നു തന്നെ പറഞ്ഞ PJ Kurian അടക്കമുള്ള ആളുകൾ ഇടപെട്ടാണ് ഇത് എന്ത് ചെയ്തേക്കുള്ളത്, തകർത്ത് കളഞ്ഞേക്കണത്.
അതെ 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 അതെ.
അപ്പം ഇതിൻ്റെ പ്രശ്നം അത്
സാർ, എന്നിട്ട് സാർ ഇത് പറയുമ്പോഴേ PJ കുര്യനും കൂടെ ഇടപെട്ടാണ് രമേശിനെ ഇവിടെ പെരുന്നയിൽ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ
എന്നിട്ട് ഈ PJ Kurian തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ അവിടെ വന്നിട്ട് ഇതിനെ ഈ സംഭവത്തിനെ എടുത്ത് ഇട്ട് കൊടുത്തത് PJ കുര്യനാണ്.
അല്ല, ഇതിലൊരു വലിയ ഫാക്ടർ കൂടിയുണ്ട്. ആ ഫാക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ K കരുണാകരനാണെങ്കിലും AK Antony ആണെങ്കിലും അല്ലെങ്കിൽ അതിനു മുമ്പ് അതിനുശേഷം ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയൊക്കെ ആണെങ്കിലും അവരെല്ലാം ഒരു കോൺഗ്രസ് കൾച്ചറിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹത്തോടെ ആളുകളോട് പെരുമാറുകയും വിയോജിപ്പുണ്ടെങ്കിൽ പോലും ശാസിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ലെവലിലാണ്.
അതെ അതെ അതെ, ഉമ്മൻചാണ്ടിയൊക്കെ. അതെ,
പക്ഷേ K Sudhakaran അങ്ങനത്തെ ഒരാളല്ല. ഓക്കെ, പക്ഷെ VD സതീശനും അങ്ങനത്തെ ഒരാളെയല്ല.
അല്ല,
അദ്ദേഹം പലപ്പോഴും ഇപ്പോൾ P Sarin തന്നെ വിട്ടുപോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഏതാണ്ട് 3 മണിക്കൂർ VD Satheesan wait ചെയ്യിപ്പിക്കുകയും പിന്നെ 1 മണിക്കൂർ ചീത്ത പറയുകയും ചെയ്തു.
VD സതീശനാ.
എനിക്കറിയാവുന്ന സംഭവമാണ്, മനസ്സിലായി? P Sarin കാണാൻ വേണ്ടി ചെന്നപ്പോൾ. അപ്പം പക്ഷേ അതിലൊരു കാര്യം കൂടിയുണ്ട്. എന്താണ് കാര്യം? ഒരു CPM-ൻ്റെയൊക്കെ മോഡലിൽ കുറച്ചുകൂടി കർക്കശമായി കാര്യങ്ങൾ ചെയ്യണമെന്ന് VD Satheesan സതുദ്ദേശത്തോടു കൂടി തീരുമാനിക്കുകയാണ്, ആ സെമി കേഡർ.
സെമി കേഡർ അല്ലേ?
അപ്പോൾ അതിൽ ഒരു കാര്യം കൂടിയുണ്ട്, അത് പക്ഷേ കോൺഗ്രസിന് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വലിയൊരു പടപ്പുറപ്പാട് സതീശനെതിരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
പക്ഷേ സാർ, നമ്മൾ പറഞ്ഞു വന്നത് അദ്ദേഹത്തിൻ്റെ സർവേയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ആ സർവേയിൽ ആ കണ്ടെത്തൽ ശരിക്കും ശരി തന്നെയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നതിനേക്കാളും ഒരു 40 സീറ്റ് അരാവരം നിൽക്കുന്നതിൽ അദ്ദേഹം കണ്ടുള്ളൂ.
അല്ല, ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ആ സർവേയിലെ കണ്ടെത്തലും, അല്ലെങ്കിൽ ഇനി സർവേ ആണ് നടത്തിയെന്ന് വിചാരിക്കും, സർവേ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ സർവേയിലെ കണ്ടെത്തലും രാഷ്ട്രീയകാര്യ സമിതിയിൽ അദ്ദേഹം ഒരു ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് എങ്ങനെ തെറ്റാവും?
ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഒരു തെറ്റുമില്ല അതിൽ. പക്ഷേ ഇപ്പോൾ AICC അത് അംഗീകരിച്ചെന്ന് പറയുന്നു. അവർ അദ്ദേഹം പറയണേ പറയട്ടെ.
അല്ല, അന്ന് ആ സമയത്ത് തന്നെ KC Venugopal കൃത്യമായിട്ട് അവിടെ ഇരുന്ന് പറഞ്ഞു, ഇത് AICC നമ്മൾ ചർച്ച ചെയ്യുകയും പിന്നീട് അത് ആലോചിച്ച് നമുക്ക് നടപ്പിലാക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു.
അല്ല, ഇപ്പോൾ ഇന്നിപ്പോൾ അവർ തിരികെ വന്നപ്പോൾ അതിനൊരു ഇദ്ദേഹത്തിൻ്റെ ഒപ്പമാണെന്നാണ് പറയുന്നത്. AICC ആ തീരുമാനം അദ്ദേഹത്തിന് ഒപ്പമെന്നാ പറയുന്നത്.
പിന്നെ രണ്ടാമതൊരു വലിയ പ്രത്യേകത കൂടി ഉണ്ടായി പാസ്. എന്താ വെച്ചാൽ AICC പഴയ ഒരു കാലത്തും ഇല്ലാത്ത പോലെ കേരളത്തിൽ ഇടപെടുന്നുണ്ട്.
ഉണ്ട്,
എന്താ വെച്ചാൽ ഈവൻ ഇപ്പം ദീപാദാസ് മുൻഷി ഏതാണ്ട് എല്ലാ മീറ്റിങ്ങുകളിലും തന്നെ ഇവിടെ ഉണ്ട്.
പങ്കെടുക്കുന്നുണ്ട് അവർ.
മനസ്സിലായോ?
അതെ,
നേരത്തെ ഇപ്പോൾ ഗുലാം നബി ആസാദോ അല്ലെങ്കിൽ പല നേതാക്കന്മാരോ ഒക്കെ ഇവിടെ ചാർജ് ഉണ്ടായിരുന്നപ്പോൾ പോലും അവരാരും ഇതുപോലെ എല്ലാ മീറ്റിങ്ങിലും ഇൻവോൾവ് ആയിരുന്നില്ല.
ഇത്ര കണ്ട് ഇൻവോൾവ് ആയിരുന്നില്ല. അതെ അതെ.
അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ദീപാദാസ് മുൻഷിക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല. പ്രിയരഞ്ജൻ ദാസ് മുൻഷിയാണെങ്കിൽ വലിയ ജോലിയുള്ള ഒരാളായിരുന്നു. പ്രിയ ദീപാദാസ് മുൻഷിക്ക് അത്ര വലിയ പണിയൊന്നുമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ ആവശ്യപ്പെടണമെന്ന് KC Venugopal പറഞ്ഞിട്ടുണ്ടാവും.
അത് മാത്രമല്ല, ഇപ്പോൾ പ്രിയങ്ക ജയിച്ചു, പ്രിയങ്കയ്ക്ക് റെക്കോർഡ് ഭൂരിപക്ഷം. കേരളം ഇപ്പം CPM കഥ പറഞ്ഞ പോലെ കോൺഗ്രസിന് ആകെ ഒരു ഇപ്പം കർണാടക.
അല്ല, ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ എല്ലാത്തിലും തന്നെ കോൺഗ്രസ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷെ ആ പെർഫോമൻസ് നിയമസഭയിൽ വെറുതെ ഉണ്ടാകും എന്ന് നമ്മൾ വിചാരിച്ച് കളയരുത്. അങ്ങനെ വിചാരിച്ച് കളഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ച് രമേശ് ചെന്നിത്തല ഇരുന്നത്. അത് തകർന്നുപോയി. ഇത്തവണയും അത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്താ കാര്യം വെച്ചാൽ ഒരു 40-45 സീറ്റുകൾ, ഞാൻ ഇപ്പോൾ അതിൻ്റെ സ്റ്റാറ്റിക്സ് വേണമെങ്കിൽ ഞാൻ പറയാം, ഞാൻ എൻ്റെ കയ്യിൽ കൃത്യ കണക്കുണ്ട്.
ജസ്റ്റ് ഒന്ന് പറയാമോ സാറേ?
45ഓളം വരുന്ന സീറ്റുകളിൽ ജയിക്കാം എന്ന് ഉറപ്പുള്ള കോൺസ്റ്റിറ്റ്യുവൻസീസ് ഇപ്പോഴും CPM-നുണ്ട്.
CPM-നുണ്ട്.
CPM-നുണ്ട്. അതിൻ്റെ പ്രശ്നം LDF-നുണ്ട്, CPM-നല്ല LDF-നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഇനി രണ്ടാമതൊരു കാര്യം കൂടി പറയാം. CPM-ന് വലിയ ആത്മവിശ്വാസം ഇപ്പോഴുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ അതിജീവിച്ചു എന്ന് ചോദിച്ചാൽ, എതിർ നിൽക്കുന്ന വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടാൽ അത് ആർക്ക് ഗുണമാവും? നിങ്ങൾക്ക് 100 വോട്ടുണ്ടെങ്കിൽ 100 വോട്ടിൽ നിങ്ങൾക്ക് 35 വോട്ട് പിടിച്ചാൽ മതി. ബാക്കിയുള്ള 65 വോട്ട് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യിപ്പിച്ചാൽ മതി. ഒരാൾക്ക് 30ഉം ഒരാൾക്ക് 32ഉം കിട്ടിയാലും നിങ്ങൾ ജയിക്കും.
ജയിക്കും. അതെ അതെ അതെ.
മനസ്സിലായോ? ഒരാൾ മൂന്നെണ്ണം സ്വതന്ത്രർക്കും കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ജയിക്കും. ആ പോളിസി ഇത്തവണ കൃത്യമായി CPM ഇവിടെ നടപ്പിലാക്കും. മനസ്സിലായി?
45 സീറ്റുകളിൽ
45 സീറ്റുകളിൽ അല്ലാതെ ഇപ്പോൾ ഉദാഹരണത്തിന് ധർമ്മടം പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള സീറ്റുകൾ എന്ത് ചെയ്യും?
ആ കല്യാശ്ശേരി പോലെയുള്ള സ്ഥലങ്ങളൊക്കെ കിട്ടും.
കല്യാശ്ശേരി പോലെയുള്ള സീറ്റുകൾ, ഞാനിപ്പോൾ എണ്ണമൊന്നും പറയുന്നില്ല, ചില വ്യക്തികളിൽ നിന്ന് ജയിക്കുന്ന ഒരുപാട് സീറ്റുകളുണ്ട്.
അതെ,
ആ സീറ്റുകളിൽ സുന്ദരമായിട്ട് എന്ത് ചെയ്യും?
ജയിക്കും അവർ.
ജയിക്കും. മനസ്സിലായി? ഇപ്പോൾ ശൈല ടീച്ചർ നിന്നപ്പോൾ 60,000 വോട്ടിനാണ് ജയിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ അതുപോലെയുള്ള വോട്ടുകളിൽ വേണമെങ്കിൽ അവരെ ഒന്ന് ജയിക്കും.
യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അങ്ങനെ എത്ര സീറ്റുണ്ടെന്ന് നോക്കിയാൽ കോൺഗ്രസിന് ഇപ്പോൾ ആകെ ഉള്ളത് 21 ആണ്. ആ 21 സീറ്റുകൾ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കണക്ക് കൂട്ടാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് സീറ്റുകളോ അവിടെ കാൻഡിഡേറ്റുകളെ നേരത്തെ മുൻകൂട്ടി നിശ്ചയിക്കാനോ അവിടെ വർക്ക് നടത്താനോ അങ്ങനെ ഒരു നേതാവ് എമേർജ് ചെയ്യിപ്പിക്കാനോ ഒന്നും കോൺഗ്രസിന് ഇല്ല.
ഇല്ല. അത് ഈ സതീശൻ ഏറ്റെടുത്ത് സതീശൻ അത് പറഞ്ഞതിൽ തെറ്റ് എന്തിനാ ഇങ്ങനെ കിടന്നവര്?
അതാണ്
ഇപ്പൊ സാർ ഇതിലേ നമുക്ക് ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഇതൊരു കെട്ടിയിറക്കൊരു മുഖ്യമന്ത്രി അവസാനം ഉണ്ടാകും, അത് KC Venugopal ആയിരിക്കും എന്നൊരു വർത്തമാനവും കേൾക്കുന്നുണ്ട്.
കോൺഗ്രസ്സിൽ എന്ത് സംഭവിക്കാം? യഥാർത്ഥത്തിൽ എൻ്റെ ഒരു ബലമായ വിശ്വാസം എന്ന് പറഞ്ഞാൽ കെ സിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അതിന് വലിയ താല്പര്യമുണ്ട് എന്നുള്ളതാണ്.
ആഗ്രഹമുണ്ട്. അതെ,
ആ KC Venugopal അങ്ങനെ താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നോട്ടെ എന്ന് വിചാരിക്കുക, ചർച്ചകളൊക്കെ നടന്നോട്ടെ എന്ന് വിചാരിക്കുക.
ഈ ചർച്ചകളൊക്കെ നടക്കട്ടെ. അതെ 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 അതെ.
കാരണം AP അനിൽകുമാറും ശൂരനാട് രാജശേഖരനും അത്ര ഗംഭീരമായി പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൻ്റെ പേരിൽ VD സതീശൻ എഴുതുന്നതല്ല.
അല്ല, അത് റെഡിയായി വന്ന് തന്നെ
റെഡിയായി വന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് കൃത്യമായി എന്താണ് ഓർഗനൈസ് ചെയ്ത് മറ്റേ മനസ്സിലായോ, തിരക്കഥ എഴുതി തയ്യാറാക്കിയതാണ്.
അത് ഇംപ്ലിമെന്റ് ചെയ്ത് തന്നെയാ തയ്യാറാക്കിയതാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാം. പിന്നെ ഒരു കാര്യം കോൺഗ്രസ് ഓർക്കുന്നത് നല്ലതാണ്. ആകെ 40-50 സീറ്റുകളിൽ താഴെ ഉണ്ടായിരുന്ന കോൺഗ്രസ്സിന് അന്നേരം 19 സീറ്റ് കിട്ടിയത് അല്ലെങ്കിൽ 15 സീറ്റ് കിട്ടിയത് ഈ കേരളത്തിൽ നിന്നാണ്.
അതെ അതെ അതെ.
മനസ്സിലായോ? അപ്പോൾ അതും കൂടി അങ്ങോട്ട് കളഞ്ഞു കുളിക്കാൻ കോൺഗ്രസ് നിൽക്കരുത്. കാരണം ഏറ്റവും കുറഞ്ഞ പക്ഷേ ഇവിടെ സംഘടന തകർന്നു പോകും. സംഘടന തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തൃശ്ശൂർ തന്നെ ഞാനൊരു ഉദാഹരണം പറയാം. തൃശ്ശൂർ തന്നെ 44% 48% 51% വോട്ട് കിട്ടിയിട്ടുണ്ട് കോൺഗ്രസ്സിന് പാർലമെൻറ്റിലേക്ക്. ഇപ്പം പക്ഷേ ജയിക്കുന്നത് 38% വോട്ട് കിട്ടിയിട്ടാണ്.
അതെ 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 അതെ.
മനസ്സിലായോ? മനസ്സിലായോ? ഇപ്പം കഴിഞ്ഞ തവണ പോലും ഇപ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചെന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ഈ 44% 50% വോട്ടിലേക്ക് എത്താൻ കോൺഗ്രസ്സിന് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല. ആ ആ.
പുതുപ്പള്ളിയിൽ മാത്രമാണ് ആകെ 61% വോട്ട് പിടിച്ചത്. മനസ്സിലായോ? അത് പക്ഷേ പ്രത്യേക സാഹചര്യം കൊണ്ടാണ്.
അതെ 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 അതെ
മനസ്സിലായോ? അതവിടെ മത്സരിച്ചത് ചാണ്ടി ഉമ്മനല്ല, ഉമ്മൻചാണ്ടിയാണ്.
അതെ അതെ അതെ.
മനസ്സിലായോ? അടുത്ത തവണ ചാണ്ടി ഉമ്മ മത്സരിച്ചാൽ പോലെ വോട്ട് പിടിക്കില്ല.
ചിലപ്പോൾ ആ വോട്ട് അടുത്ത തവണ പിടിക്കില്ല.
അപ്പം അതുകൊണ്ട് പിന്നെ ഇതിന് വലിയൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാൻ പറ്റും. UDF എങ്ങനെ അധികാരത്തിൽ വരും? UDF അധികാരത്തിൽ വരണമെങ്കിൽ ഒരു 20 സീറ്റ് മുസ്ലിം ലീഗ് പിടിക്കുമെന്നായിരിക്കും
അതെ, മാക്സിമം.
മാക്സിമം. ഞാൻ പറഞ്ഞ ഒരു 20-21 സീറ്റ് വേണമെങ്കിൽ അവർ മത്സരിക്കുന്ന മുഴുവൻ സീറ്റിലും അവർ ജയിക്കുമെന്നായിരിക്കും.
അതെ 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 അതെ.
ഓക്കെ. ഇനി മറ്റേ കേരള കോൺഗ്രസ് എത്ര സീറ്റിൽ ജയിക്കും?
അവർക്കൊരു 10 സീറ്റ് വരെ ഇല്ലേ? 10.
9 സീറ്റിലായിട്ട് കഴിഞ്ഞോളം മത്സരിച്ചേക്കണം.
ആ അതെ, അവരൊരു 7 സീറ്റ് ജയിച്ചെന്ന് വയ്ക്കാം.
ഇനി 10 തന്നെ കൂട്ട്, 7 സീറ്റോ 8 സീറ്റോ ഒന്ന് കൂട്ട്.
അതെ.
അപ്പോൾ ബാക്കി 28 സീറ്റ്. ബാക്കിയുള്ള സീറ്റുകൾ 72 സീറ്റ് വേണ്ടേ?
കോൺഗ്രസ് 72 സീറ്റ്.
71 സീറ്റ് വേണ്ടേ?
അതെ.
അപ്പോൾ ബാക്കിയുള്ള സീറ്റുകൾ എവിടെ നിന്നുണ്ടാക്കും?
RSPക്കൊക്കെ കൊടുത്താലും RSP ഒന്നും അങ്ങനെ ജയിക്കാൻ സാധ്യതയില്ല.
RSP എല്ലാം കൂടി വിട്, ഇനി 5ഓ 8ഓ സീറ്റുകൾ വിട്, ബാക്കിയുള്ള മുഴുവൻ സീറ്റും ആര് കോൺഗ്രസ് കൊണ്ടുവരണം.
അതെ അതെ. എന്നാലും ഏതായാലും 60-ന് മേൽ എന്തായാലും വേണം.
അതായത് കോൺഗ്രസ് ഇപ്പം 21 സീറ്റുകളാണ് ജയിച്ചിട്ടുള്ളെങ്കിൽ കോൺഗ്രസ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഇരട്ടി ജയിക്കണം, ഏറ്റവും കുറഞ്ഞത്.
തീർച്ചയായിട്ടും ഇരട്ടിക്ക് ഇരട്ടി വരണം. ഇപ്പം 20 ആണെങ്കിൽ 60-ൽ കൂടുതൽ വരണം.
അല്ല, ഞാൻ പറഞ്ഞ 60 കംഫർട്ടബിളാണ്, പോട്ടെ, ഒരു 45എങ്കിലും വരണ്ടേ കോൺഗ്രസ്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് വരാതെ എങ്ങനെ ജയിക്കും? ഇനി ഉമ്മൻചാണ്ടി അധികാരത്തിൽ എത്തുമ്പോൾ 36 സീറ്റാ 35 സീറ്റായിട്ട് ഉണ്ടായിരുന്നു, അതെങ്കിലും വരണ്ടേ?
ആ, കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അതെ.
അതെങ്ങനെ കിട്ടും?
ഈ രീതിയിലാണെങ്കിൽ
പിന്നെ ഇനി BJPക്ക് ഒരു 11 സീറ്റുകളിൽ ജയിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. കാരണം കഴിഞ്ഞ ലോക്സഭയിൽ അവർ 11 സീറ്റിലുണ്ട്.
അത് ലോകസഭയിലാണ്. പക്ഷെ അതൊക്കെ സംഭവിക്കാം സാർ.
അപ്പം ആയിക്കോട്ടെ, പക്ഷെ ആ 11 സീറ്റിൽ അവർ അങ്ങേയറ്റത്തെ ഒരു പരിശ്രമം നടത്തുമല്ലോ,
അതെ, പരിശ്രമം നടത്തും.
ആ 11 സീറ്റിൽ 8 സീറ്റിലെങ്കിലും അങ്ങേയറ്റത്തെ പരിശ്രമം നടത്തിയാൽ, രണ്ടാം സ്ഥാനം എത്തിയാൽ, അല്ലെങ്കിൽ വേണ്ട അവരൊരു മേജർ വോട്ട് പിടിച്ചാൽ അതിൻ്റെ ഡാമേജ് ആർക്കുണ്ടാവും?
ഒരു രണ്ടാം സ്ഥാനമെങ്കിലും അവരെത്താൻ നോക്കും. തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് തന്നെ ഉണ്ടാവും, കോൺഗ്രസിന് തന്നെ ഉണ്ടാവും. ഇപ്പൊ പറയുന്നത് CPM-ന് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്.
കോൺഗ്രസ് പോലും
ആ വോട്ടും CPM-ന് കിട്ടുമെന്നൊക്കെ ഇപ്പൊ പറയുന്ന ഭാഷ
ഭരണ CPM ആകെ ഇത്ര പ്രതീക്ഷിക്കുന്നുള്ളൂ, 10 വോട്ടേ ആകെ ഉള്ളൂ. നിങ്ങൾക്ക് 3 വോട്ടേ ഉള്ളെങ്കിൽ ബാക്കിയുള്ള 7 വോട്ടുകളും 2 2 അങ്ങോട്ട് വിഭജിച്ച് പോയിക്കോട്ടെ. അതിന് BJP കുറച്ച് വളർന്നോട്ടെ, കുഴപ്പമില്ല.
ഭിന്നിപ്പിച്ച് പോവാ. ആ ആ
പക്ഷേ കോൺഗ്രസിന് അത്ര വോട്ട് കിട്ടരുത്.
കിട്ടരുത്, കിട്ടരുത്.
ഇപ്പോൾ കോൺഗ്രസിന് 100% ഉറപ്പിച്ച സീറ്റുകളായിരുന്നല്ലോ നായർ വോട്ട്, ഇല്ലേ?
അതെ അതെ, അതിൽ സ്പ്ലിറ്റ് ഉണ്ട് ഇപ്പോൾ.
ഇല്ലേ?
അതെ
അതിന് ഏതാണ്ട് 80% വോട്ട് അവർക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ അതെ അതെ, അതും കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതാ.
ഇനി ക്രിസ്ത്യൻ വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന ആ ക്രിസ്ത്യൻ വോട്ടിലേക്ക് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ BJPയിലേക്ക് പോയിട്ടുണ്ട്, BJPയിലോട്ട് പോകുന്നുണ്ട്.
പിന്നെ ക്രിസ്ത്യൻ വോട്ടുകളിൽ അങ്ങനെ സ്പ്ലിറ്റ് ഉണ്ടായാൽ തൃശ്ശൂർ, എറണാകുളം, മറ്റേ പത്തനംതിട്ട ഈ സ്ഥലങ്ങളിലൊന്നും ജയിക്കില്ല.
ക്രിസ്തംഗികൾ ഇഷ്ടം പോലെയുണ്ട്. പത്തനംതിട്ട,
പത്തനംതിട്ടയിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസിന് MLA-മാരില്ല, വല്ല കുറവേ ഉള്ളൂ കോട്ടയത്തില്ല.
അതെ, ഇല്ല ഇല്ല, അതൊരു ഭയങ്കര ഇതാ. കോട്ടയത്തും ഇല്ല, കോട്ടയത്തും കുറവ്. അതെ,
അപ്പം അതുകൊണ്ട് കോൺഗ്രസ് വലിയ അപകടത്തിലാണ്. ഇതൊന്നും മനസ്സിലാകാതെ അടുത്ത പാലം കടന്നിട്ടാണല്ലോ നമ്മൾ എന്ത് ചെയ്യണത്.
തീർച്ചയായിട്ടും പാലം കിടക്കട്ടെ.
സത്യത്തിൽ ഇല്ലാത്ത വിമാനത്തിൻ്റെ മറ്റേ വിൻഡോ സീറ്റിലിരിക്കാൻ മറ്റേ ആളുകൾ ഇടിപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വിമാനമില്ല, നിങ്ങൾ ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല.
എന്നിട്ടാണ് വിൻഡോ സീറ്റിന് പിടിക്കുന്നത്.
നിങ്ങൾ ഇല്ലാത്തൊരു കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നിങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസ്സിൽ ഇത് നടക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന് അതൃപ്തിയുണ്ട്.
അല്ല, മുസ്ലിം ലീഗ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തെ കാണാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്.
അല്ല, സംഭവിക്കും.
മുസ്ലിം ലീഗ് ഇവിടെ ആരോടും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഭരണത്തിൽ ഇനി ഒരു വേള കൂടെ കിട്ടാതിരുന്നാൽ ഈ ഐക്യമുന്നണി തന്നെ ചിലപ്പോൾ സ്പ്ലിറ്റായി പോകാൻ സാധ്യതയുണ്ട്.
അല്ല, ഭരണത്തിൽ ഇനി ഒരു തവണ കിട്ടാതിരുന്നാൽ മുസ്ലിം ലീഗിന് നിലനിൽക്കാൻ പറ്റില്ല, കേരള കോൺഗ്രസിന് നിലനിൽക്കാൻ പറ്റില്ല,
അതാണ് പറഞ്ഞ ഐക്യജനാധിപത്യ മുന്നണി തന്നെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
മറ്റേ മുഴുവൻ കോൺഗ്രസ് തന്നെ ഒരു വലിയ നിലനിൽപ്പ് അതിന് വലിയ അപകടത്തിലേക്കാവും.
അല്ല സാർ, അല്ല, BJPയുടെ കോൺഗ്രസ് മുക്ത ഭാരതം ആ ഒരു ഐഡിയയിൽ ചിലപ്പോൾ സാറിന് തോന്നുന്നുണ്ടോ ഈ CPM-ന് തന്നെ വോട്ട് കുറേ BJPയുടെ വോട്ട് മാറിയും അങ്ങനെ ഒരു വർത്തമാനം കൂടെ ഉണ്ട്. കാര്യം കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അവരുടെ നയം അവർ
അല്ല, BJPക്കും RSSനുമൊക്കെ സ്ട്രാറ്റജിക്കലി അടുത്ത തവണ CPM വരുന്നതാണ് നല്ലത്.
അതെ അതെ അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നതാണ് പറഞ്ഞത്.
കാരണം ഒരു ഉദാഹരണം ഞാൻ പറയും. ഇപ്പോൾ അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിൽ വന്നു എന്ന് വിചാരിക്കും. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് വളരെ ശക്തിപ്പെടും, അധികാരത്തിലേക്ക് എത്തും. കാരണം കോൺഗ്രസിൻ്റെ ഒരു റിജുവിനേഷൻ സംഭവിക്കും. CPM വലിയ പ്രതിപക്ഷമായിട്ടിവിടെ നിലവിൽ ഉണ്ടാകും.
അതെ,
BJPയുടെ റോൾ താരതമ്യേന വളരെ കുറവായിരിക്കും. കാരണം കോൺഗ്രസിൻ്റെ എല്ലാ നയങ്ങൾക്കെതിരെ സമരം ചെയ്യാൻ പോകുന്നത് CPM ആയിരിക്കും.
അതെ അതെ അതെ
മനസ്സിലായി? അതേസമയം നിങ്ങൾ നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. കോൺഗ്രസ് അടുത്ത തവണ അധികാരത്തിലേക്ക് വരുന്നില്ല, CPM തന്നെ അധികാരത്തിലേക്ക് എത്തുന്നു. CPM അധികാരത്തിലേക്ക് എത്തിയാൽ സ്വാഭാവികമായിട്ടും BJPയുടെ റോൾ കുറച്ചുകൂടി വലുതാണ്. കാരണം ഒന്നാമത്തെ ദുർബലമായിട്ടുള്ള കോൺഗ്രസ് ഏതാണ്ട് ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക്, നിർജ്ജീവമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ യഥാർത്ഥത്തിൽ BJPക്ക് വലിയ തോതിലുള്ള ഒരു പ്രതിപക്ഷത്തിൻ്റെ സ്പേസ് കിട്ടും.
തീർച്ചയായിട്ടും. അങ്ങനെ വരുമ്പോൾ 2036-ലാണ് ഇത് കഴിഞ്ഞുള്ളത് വരുന്നത്.
അല്ല, അത് വലിയൊരു പോളിസിയാണ് യഥാർത്ഥ സത്യത്തിൽ.
അത് RSSന്റെ ഒരു നീക്കം തന്നെയായിരിക്കും അല്ലേ സാർ?
RSSൻ്റെ ഒരു നീക്കത്തിനല്ല, അല്ല, പൊളിറ്റിക്കലി അവരെ സംബന്ധിച്ചിടത്തോളം
ഒരു സ്ട്രാറ്റജിയാണ് അവരുടെ ഒരു, അവരിങ്ങനെയാണ് എല്ലാ, അല്ല അവരങ്ങനെയാണ് അവരുടെ ഓരോ കാര്യങ്ങളും കരുനീക്കുന്നത് എന്നാണ് തോന്നുന്നത്.
ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. ഇത് മനസ്സിലാക്കേണ്ടത് ആരാണ്?
കോൺഗ്രസ് ആണ്.
മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് ആണ്.
ഏതായാലും സാർ, നമുക്ക് ഈ ചർച്ചയ്ക്ക്, ഈ സംഭവത്തിന് ഇനിയും ഒരു കുറച്ച് നാളുകൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു 3 ചർച്ചയെങ്കിലും ഇത് സംബന്ധമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെ കരുതാം.